പ്രസ്താവന തിരുകേശം നീളുന്നാ പറഞ്ഞേ, അര സെന്റിമീറ്റർ നീണ്ടു എന്നാ പറഞ്ഞേ. ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഅർ മുബാറക്കിന് അതിൻ്റെതായ മഹത്വം പവറൊക്കെ ഉണ്ട്, അതല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ പറയുന്ന ടീം അവരേത് വാദക്കാരാണ് എന്നത് അവർ മറന്നുപോയി. നമ്മൾ മഹാനരായ ശൈഖുൽ മശായിഖ് മടവൂര് ശൈഖുനയുടെ മദ്ഹ് പറഞ്ഞപ്പോൾ, കറാമത്ത് പറഞ്ഞപ്പോൾ ഇവിടെ പണ്ഡിത സമ്മേളനം തന്നെ നടത്തിയവർ എല്ലാ ജില്ലയിലും പണ്ഡിത സമ്മേളനത്തിൽ കൃത്യമായി അവർ അവതരിപ്പിച്ചത് കറാമത്ത് പറയുമ്പോൾ ബുദ്ധിക്ക് യോജിച്ചതേ പറയാവൂ എന്നായിരുന്നു. ആരെ ബുദ്ധിക്ക്? എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്? ഏതാനും ചില വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം. കേൾക്ക്, വെച്ചു കൊടുക്ക്, വെച്ചു കൊടുക്ക്, പറയട്ടെ.
ആളാണ്. പലരും പള്ളിയിൽ വെച്ച് പ്രസംഗിക്കുന്നത് കണ്ടപ്പോ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ ഓരോരുത്തരുടെയും പ്രസംഗം നിർത്തിച്ചു. കാരണം എന്താണ്? പലരും കുളൂസ് പറയാണ്. സുബ്ഹാനല്ലാഹ്, ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ കുളൂസ് പറയുന്ന കുറെ ആൾക്കാരില്ലേ? പറയുന്നതിന് തെളിവ് വേണമെന്നില്ല, പറഞ്ഞതുകൊണ്ട് ജനങ്ങളെ ഈമാനിന് കേടുവരുവോ ഇല്ലേ എന്നുള്ള ചിന്തയില്ല. എന്തെല്ലാമോ വിളിച്ചു പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, വളർത്തുന്നത് യുക്തിവാദിയെയാണ്, വളർത്തുന്നത് മുജാഹിദിനെയാണ്, ജമാഅത്തെ ഇസ്ലാമിയെയാണ്. തെളിവില്ലാതെ എന്തെല്ലാമോ കറാമത്തുകൾ വിളിച്ചു പറയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത വലിയനെ കുറിച്ച് നേരിൽ കണ്ടതുപോലെ പറയുകയാണ്. അള്ളാഹുവിനെ ഭയമില്ലാത്തവർക്ക് എന്തും ആകാമല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആകാൻ പറ്റൂല. ഹസനുൽ ബസരി തങ്ങളുടെ പ്രസംഗം.
ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആകാൻ പറ്റൂല. അതായത് സോഷ്യൽ മീഡിയ കാലമാണ്. ഈ കാലഘട്ടത്തിൽ കറാമത്തും അതുപോലെ ജനങ്ങളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാത്തതും പറഞ്ഞു പോയാൽ എന്താ സംഭവിക്കുക? യുക്തിവാദികളും മുജാഹിദുകളും വളരും. അതുകൊണ്ട് ഞമ്മക്കങ്ങനെ ആകാൻ പറ്റൂല എന്നാണ്. അതന്നെയാണ് ഞങ്ങളെ പിടുത്തം. ഒന്നാമത്തെ പിടുത്തം ഇവിടെയാണ്. നിങ്ങൾക്ക് മഹാനരായ ശൈഖുൽ മശായിഖ് തങ്ങളുടെ ശാപം കിട്ടിപ്പോയതാണ്. അത് പറയാ, അത് വെറൊരു പ്രസംഗത്തിൽ ഒതുങ്ങിയില്ല. നിങ്ങൾ നോക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന, എന്നിട്ട് അതിൻ്റെ പേരേ ഉള്ളൂ കേട്ടോ, സാധനം അതല്ല. എന്നിട്ട് അവര് പണ്ഡിത സഭയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ നോട്ടായത് എല്ലാ ജില്ലയിലും പണ്ഡിത സമ്മേളനങ്ങൾ തന്നെ നടത്തി. ആ സമ്മേളനങ്ങൾ നടത്തിയപ്പോൾ പണ്ഡിതന്മാർക്ക് വിതരണം ചെയ്ത നോട്ടാണിത്. ഇതിൻ്റെ അഞ്ചാമത്തെ പേജിൽ കാണാം, വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലും സംസാരിക്കരുത്. ഈ ഒറ്റ വരിയാണ് ഞാൻ മുന്നിൽ വെക്കുന്നത്. ഫസ്റ്റ്, ഇതിൽ പറഞ്ഞ കാര്യം, ഇത് ഏതെങ്കിലും ഒരു യൂണിറ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശാഖയിൽ എന്തോ പറഞ്ഞു പോയതല്ല. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പണ്ഡിത സമ്മേളനം നടത്തി നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ലൈവ് പോലും ഇല്ലാതെ നടത്തിയിട്ട് കറാമത്ത് ഉള്ളതാണെങ്കിൽ പോലും പറയരുത് എന്നാണ്. ഇതിൻ്റെ മലപ്പുറം ജില്ലയുടെ പരിപാടി മഅ്ദിനിൽ മലപ്പുറത്ത് നടന്നപ്പോൾ അതിൻ്റെ സാരഥി കൂടിയായ തങ്ങൾ അത് പറയുന്നുണ്ട്, ഉള്ളതാണെങ്കിലും പറയാൻ പാടില്ല എന്നാണ്. വെച്ചു കൊടുക്ക്.
വിള്ളലും ഉണ്ടാകാത്ത രൂപത്തിലാണ്. ഇവിടെ പലരുടെയും പ്രഭാഷണങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന് ദോഷകരമാകുന്ന, സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ വളരാൻ ഹേതുവാകുന്ന പല കറാമത്തുകൾ പറച്ചിലും. കറാമത്തുകളുള്ളത് നൂറ് ശതമാനം ഉറപ്പാണെങ്കിൽ തന്നെയും അത് പറയണമോ പറയേണ്ടതില്ലയോ, എപ്പോഴാണ് പറയേണ്ടത് ഇത്യാദി വിഷയങ്ങളെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറി.
സെക്രട്ടറിയായ മൂപ്പര് പറഞ്ഞിരുന്നാ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, നൂറ് ശതമാനം ഉള്ളതന്നെ. ഇപ്പൊ നമ്മൾ അള്ളാന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഭവങ്ങൾ ഇങ്ങനെ പോലെ മരങ്ങൾ വിളിച്ചപ്പോൾ മരങ്ങൾ ഓടി വരികയാണ് ആരെ സമീപത്തേക്ക്? മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ കറാമത്ത് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത സംഭവമല്ലേ? ഖാരിഖുല്ലിൽ ആദാന്ന പറയലെന്നെ അസാധാരണ സംഭവം. ഇപ്പൊ ഒരു ഉടുമ്പിനേറ്റൊരു അയറാബി ഇങ്ങനെ വരികയാണ്. മൂപ്പര് പറയാണ്, എൻ്റെ കയ്യിലുള്ള ഈ ഉടുമ്പ് സംസാരിച്ചാൽ ഞാൻ മുസ്ലിമാകാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടുമ്പിനോട് ചോദിച്ചു. ഉടുമ്പ് മനസ്സിലല്ല, ഉറുമ്പല്ല, ഉടുമ്പ്. ഉടുമ്പിനോട് ചോദിക്കുകയാണ്, മൻ അന, ഞാൻ ആരാണ്? അന്ത മുഹമ്മദുർ റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹിന്റെ റസൂലാണ്. ചെന്നായ സംസാരിക്കുകയാണ്, പശു സംസാരിക്കുകയാണ്, ആട് വന്ന് വണങ്ങുകയാണ്. ആരെ? മുത്തു റസൂൽ. ഒട്ടകം വന്ന് പരാതി പറയാണ്. മൂട്ടുകാട്ടിയ ഒട്ടകം ഭയങ്കര സംഭവമല്ലേ ഹദീസിൽ. എല്ലാരും കുത്തിമറിച്ച് ആ പിന്നെ ഈത്തപ്പനത്തോട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഒട്ടകത്തിന്റെ മുതലാളി വന്നിട്ട് മുത്തു റസൂലിനോട് പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെ ഒട്ടകം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്, ആരെയും അനുസരിക്കുന്നില്ല, വലിയ പ്രശ്നമാണ്. നേരെ വന്നു മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒട്ടകമുള്ള തോട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വഹാബികൾ പറയുന്നുണ്ട്, റസൂലേ അത് പ്രശ്നമാണ് കേട്ടോ, ഒട്ടകം പ്രശ്നത്തിലാണ്, നിങ്ങൾ അങ്ങോട്ട് പോകല്ലിട്ടോ. ഹബീബായ തങ്ങളെ കേട്ടതുപോലുമില്ല. കാരണം ആ ഒട്ടകത്തിനും അറിയാം ഈ വരുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരെ ചെന്നു, ഒട്ടകം വണങ്ങി നിന്നു, സുജൂദ് ചെയ്യുകയാണ്. ചോദിച്ചു, എന്താ പ്രശ്നം? പ്രശ്നം കേട്ടു, പരിഹരിച്ചു, ഒട്ടകം അനുസരിക്കാൻ തുടങ്ങി. ഇതൊക്കെ ഹദീ അത് പറയാൻ വേണ്ടി മാത്രം ഇമാം ബൈഹഖി ഒരു കിതാബ് തന്നെ രചിച്ചിട്ടുണ്ട്, ദലായിലുൻ നുബുവ. ഇമാം ബൈഹഖിയുടെ വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങളാണ്. ഹെഡിങ് ഇട്ട് ഓരോന്നോരോന്നോരോന്ന് പറയുന്നുണ്ട്. മനുഷ്യർ മാത്രല്ല, നിർജീവ വസ്തുക്കൾ വരെ അഭയം തേടിപ്പോകുന്ന ഹദറത്താണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുക്തിവാദിക്കന്ന് എങ്ങനെ ഇത് പിടുത്തം കിട്ടുമോ? അതുകൊണ്ട് നമ്മളിത് പറയാതിരിക്കുക. വഹാബിക്ക് പിടുത്തം കിട്ടുമോ? എന്നിട്ട് ഉള്ള കറാമത്താണെങ്കിൽ പോലും പറയരുത്. അവിടെ പറഞ്ഞ കാര്യം ഓരോന്നും എണ്ണിക്കോ. ബുദ്ധിക്ക്, വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നത് ഒന്ന്, സംശയങ്ങൾ ജനിപ്പിക്കുന്നത് രണ്ട്, സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തത് മൂന്ന്, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ. അപ്പൊ എത്രയായി? നാല് നിബന്ധന അതിൽ തന്നെ ഉണ്ട്. ഏ ഇങ്ങനെയുള്ളത് സംസാരിക്കാൻ പാടില്ല എന്നാണ് സംസ്ഥാന എ പി സമസ്തയുടെ പണ്ഡിത സമ്മേളനത്തിൽ വിതരണം ചെയ്ത നോട്ടാണിത്. ഇതെനിപ്പോ ഞാൻ വായിച്ച് സ്വീപ്പാണ്ട, മൂപ്പരന്നാണ് വായിച്ചോട്ടെ, വായിക്ക് വായിപ്പിക്കൊന്ന് വായിപ്പിക്കും. ആ
മലയാളത്തിൽ കുറച്ച് കാര്യം എഴുതിയിട്ടുണ്ട്. വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലും സംസാരിക്കരുത്. പ്രബോധകന്മാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിലർ ചോദിക്കും, ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയും, അള്ളൻ ഉണ്ട് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത യുക്തിവാദിയില്ലേ? യുക്തിവാദിന്റെ കഥ ഓൻ വെടക്കാകാൻ ഇനിയൊന്നും ബാക്കിയില്ല. അതേസമയം നല്ല വെടക്കായി പോകും നമ്മൾ നോക്കണ്ടത്. നല്ലൊരു സാധനം വെടക്കായി പോകാൻ കാരണമായിരുന്നു നമ്മുടെ പ്രസംഗം.
അതന്നെ. അപ്പൊ ഇത് ബുദ്ധിക്ക് യോജിക്കാത്തതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും ഇതൊന്നും പറയാൻ പാടില്ല എന്നു പറഞ്ഞു പണ്ഡിത സമ്മേളനം നടത്തി. എല്ലാ ജില്ലകളിലും നടത്തി എന്ന് മാത്രല്ല, ആ ഒന്ന് രണ്ട് വർഷക്കാലം ഇത് തന്നെ പറഞ്ഞു ഇവരുടെ നേതാക്കന്മാർ എല്ലാവരോടും പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ടീമത കഴിഞ്ഞ ദിവസം പറയുന്നു, ഞങ്ങളെ സമീപത്തുള്ള കേശം അര സെന്റിമീറ്റർ വളർന്നു എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് ഈ ചോദ്യമാണ് ആദ്യം അവരോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ പറഞ്ഞതൊക്കെ ബാത്തിലായോ? ഇതിപ്പോ അത് വായിച്ചു നോക്കി, ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റിയതാണോ അത്?
അങ്ങനെയാണെങ്കിൽ ഇവിടെ ട്രോളന്മാർ ട്രോളൂലല്ലോ, സോഷ്യൽ മീഡിയ മുഴുവനും ട്രോളല്ലേ ഉള്ളൂ. അപ്പോൾ വഹാബികളും യുക്തിവാദികളും ട്രോളുന്നുണ്ട്. സോഷ്യൽ മീഡിയ കാലമാണ്. ബുദ്ധിക്ക് ഉൾക്കൊള്ളാന്ന് പറഞ്ഞാൽ പ്രയാസാന്ന് എല്ലാവരും ഓല ബുദ്ധിക്കായി പറയണ്. അതല്ലേ ഇപ്പൊ ഇതിൽ പറഞ്ഞേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഓല് ചോദിക്കാണ്, ആയിരത്തഞ്ഞൂറ് കൊല്ലം വളർന്നാൽ പിന്നെ എത്ര ഉണ്ടാകണം? യുക്തിവാദികൾ ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് അവസരം കൊടുത്തതാരാ? പിന്നെ രണ്ടാമത് പറയുന്ന ഏതാ? ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നത്. ഉറപ്പല്ലേ നിങ്ങൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും അത്? ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നത് മാത്രല്ല, സംശയങ്ങൾ ജനിപ്പിക്കുന്നത്. മൊത്തം സംശയമായില്ലപ്പോ. ഇനി സംശയത്തിന് ഇടയും പോണ്ടിണ്ടോ? മൊത്തം സംശയമായി. സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തത് എങ്ങനെ തെളിയിക്കും നിങ്ങൾ? എങ്ങനെ തെളിയിക്കും? തെളിയിക്കണമെങ്കിൽ ആദ്യം മുതലേ എന്ത് ചെയ്യണം? അങ്ങനെ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പൊ ഏതോ വർഷം ആദ്യം കാണുമ്പോൾ തന്നെ അതിൻ്റെ സെന്റിമീറ്റർ അളന്ന് വെക്കണം. എന്നിട്ട് രേഖപ്പെടുത്തി വീഡിയോ എടുത്ത് സ്കെയിൽ റെഡിയാക്കി വെക്കണം. എന്നാലല്ലേ ഇപ്പൊ അത് വളർന്നു എന്ന് പറയാൻ പറ്റൂ. അപ്പൊ ഒരിക്കലും എന്ത് തെളിയിക്കാൻ കഴിയില്ല, സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. പിന്നെ ആരോ പറഞ്ഞു കൊടുത്ത് മൂപ്പരെ നോക്കിയിട്ട് അന്ന് നോക്കിയതേക്കാനും, ഏത് ഫസ്റ്റ് കിട്ടി അന്ന് നോക്കിയത്, പിന്നെ അങ്ങോട്ട് നോക്കി തിരിഞ്ഞു നോക്കിയിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പൊ ആരോ പറഞ്ഞു കൊടുത്ത കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തത്, പ്രയാസപ്പെടുത്തുന്നത്, ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും അതിലുണ്ട്. ഇത് ഫുള്ള് അതിലുണ്ട്. പിന്നെ എന്തിനാ ഞങ്ങൾ പറഞ്ഞത്? അതപ്പോ ഞങ്ങൾക്ക് പിടുത്തം കിട്ടാത്തത്. ബുദ്ധിക്ക് യോജിക്കാത്തത് പറയാ പറയാൻ പാടില്ല എന്ന് ഞങ്ങൾക്കെതിരെ ക്യാമ്പയിൻ നടത്തിയ ഈ എ പി സമസ്തയോട് ഞാൻ ചോദിക്കുകയാണ്, ഇതെങ്ങനെ നിങ്ങൾ പറഞ്ഞു? അതാണ് ഓൽക്ക് തന്നെ അറിയില്ലല്ലോ എങ്ങനെ പറഞ്ഞു. ചിലതൊക്കെ നിങ്ങൾ എന്താ പറയേണ്ടതെന്ന് ഞങ്ങളാ തീരുമാനിക്കാതെ ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാകുക. പക്ഷേ അതിനെ ന്യായീകരിക്കലിനി നിങ്ങൾക്ക് ബാധ്യതയായി. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഞങ്ങളെ ചോദ്യമാണ്. ചോദ്യത്തിൻ്റെ മുന്നിൽ ഞാൻ പിന്നെയും അതിലിടപെടണ്ടെന്നാ കരുതിയിട്ട്. അതിലിടപെടണ്ട. പ്രത്യേകിച്ച് നമ്മൾ അതിലെന്തിനിടപെടണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഇന്നും ഇന്നലെയൊക്കെ ഭയങ്കര ഫോണുകളാണ്, അതുപോലെ ഭയങ്കര ഭീഷണികളാണ്. ഇങ്ങനെ നിങ്ങളതിൽ ഇടപെടാൻ ചിലർ പറയുന്നുണ്ട്, പണ്ട് പറഞ്ഞതുപോലെ ഇടപെട്ട് സ്ഥിരപ്പെടുത്തണം. ആ അങ്ങനെ ആഗ്രഹമുണ്ട് ചിലവർക്ക്. പിന്നെ ചിലരെ ആഗ്രഹം അതങ്ങനെ പറഞ്ഞാൽ എന്താക്കൂ അതാക്കൂ ഇതാക്കും. അപ്പം പിന്നെ നമ്മളും കരുതി എന്നാവെന്ന് പറഞ്ഞേക്കുക എന്ന്. കാരണം എന്താ, ഈ വിഷയം നേരത്തെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ നടത്തിയ നിങ്ങളുടെ ആ പ്രസംഗം നിങ്ങൾ തന്നെ ഇറക്കിയ ജംഇയ്യത്തുൽ ഉലമയുടെ ആ നോട്ടിൽ പറഞ്ഞ അഞ്ച് നിബന്ധനകൾക്കും ഘടകവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് വലിയ ഒന്നുകിൽ ഇത് ബാത്തിലാണ്, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ ബാത്തിലാണ്. രണ്ടും കൂടി സ്ഥിരപ്പെടുത്താൻ കഴിയില്ല. ഇതൊക്കെ നിങ്ങൾ ചെയ്തതിനുള്ള ഫലം കിട്ടിയതാണ്.
നിങ്ങൾ നോക്ക്, അള്ളാന്റെ റസൂലിന് അവശനായ വാപ്പയെപ്പോലെ ഉപമിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിവില്ലെന്ന് പറഞ്ഞു. സുന്നത്ത് ജമാഅത്ത്, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഇവിടെ വന്ന് ഫൈസൽ മൗലവി ഫൈസൽ മൗലവി നാലണിക്കൂർ വഅ്ളറിഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് മൗലവിമാർ ആയിരക്കണക്കിന് സ്ഥലത്ത് വഅ്ള് പറഞ്ഞു. അതിൻ്റെ ഒക്കെ മേലെയാണ് തലേകെട്ട് കെട്ടി വന്ന് ബദരീങ്ങൾക്ക് കഴിവില്ല, മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അവശനായ വാപ്പയാണ്, വാപ്പയെ പോലെയാണ് എന്നൊക്കെ പറയുന്നത് ഈ മൗലവിമാർ ആയിരക്കണക്കിന് പ്രസംഗങ്ങൾ നടത്തുന്നതിൻ്റെയും മേലെയാണ്. എത്ര അബദ്ധാണ് ഈ ചെയ്യുന്ന പാവപ്പെട്ട പ്രവർത്തകരെ. നിങ്ങൾ നന്നായി ചിന്തിച്ചോളി, നാളെ ഖബറിൽ ആരെ ഉണ്ടാവുള്ളൂ? മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുപോലെയുള്ള അമ്പിയാ ഔലിയാക്കന്മാരെ നമുക്കുണ്ടാവൂ. അവരുണ്ടെങ്കിലേ അള്ളാഹിന്റെ പൊരുത്തുള്ളൂ. ഇതിലൊന്നും വിശ്വസിച്ച് കുടുങ്ങാൻ പോകണ്ട. നിങ്ങൾ പ്രചരിപ്പിച്ചതിനോട് തന്നെ ഇതൊക്കെയും എതിരാണ്. ആദ്യത്തെ പോയിന്റ്, ഇനി ഇന്നലത്തെ ആ പ്രസ്താവന ഒന്ന് വെച്ചുകൊടുക്ക്, എതിരല്ലേ എന്ന് നമുക്കൊന്ന് നോക്കാം, പറയട്ടെ.
ജനങ്ങൾക്ക് തിരിയാത്ത, ജനങ്ങളുടെ ഇടയിൽ പറയാൻ പറ്റാത്ത പല കറാമത്തുകളും അങ്ങോട്ട് പറഞ്ഞോളും. ഇതൊക്കെ വലിയ കറാമത്തായിട്ട് പറയും. അതെല്ലാം കറാമത്തായിക്കൊള്ളണമെന്നില്ല. ഏ അവിടെ ഹോട്ടലിൽ കയറി ചായ കൊടുത്ത് പൈസ കൊടുത്തില്ല, ഇതൊക്കെ ചില മനുഷ്യന്മാർ കറാമത്തായിട്ട് എണ്ണി പറയുന്നതിൽപ്പെട്ടതാണ്. ഏ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. ആ ഹോട്ടൽക്കാരൻ വേറെ ഉണ്ടോ അവകാശികൾക്ക് കൊടുക്കാതെ കൊണ്ടുവന്നതായിരിക്കാം. അതുകൊണ്ട് ആ കാശ് അവകാശികൾക്ക് കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടൊക്കെ ആവാം. പക്ഷെ നമുക്കതറിയില്ലല്ലോ. അതുകൊണ്ട് അറിയാത്ത ജനങ്ങളോട് അവിടെ ചായ കുടിക്കാൻ കയറി എന്നിട്ട് പൈസ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കറാമത്തായിട്ട് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊന്നുമില്ല. ഇങ്ങനത്തെ വലിയ കറാമത്തുകൾ ഞാൻ
അപ്പോ കറാമത്ത് പറയുന്ന അന്ന് ഇദ്ദേഹം അത് തിരുത്തി കൊടുക്കേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ. ചെറിയ ആളുകൾ, ഇപ്പൊ പേരോടിനെ പോലെ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ആളുകൾ കറാമത്ത് ബുദ്ധിക്ക് യോജിക്കുന്നതേ പറയാവൂന്നൊരു വാദം കൊണ്ടുവന്നപ്പോ ഇദ്ദേഹം അത് തിരുത്തേണ്ടതായിരുന്നു. അങ്ങനെയല്ല, മുഅ്ജിസത്ത് കറാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അത് ബുദ്ധിക്ക് യോജിക്കുന്നത് എന്ന സംഭവം ഇതിലില്ല, അള്ള സ്പെഷ്യൽ കൊടുക്കുന്നതാണ്. ഏ അങ്ങനെയായിരുന്നു വിശദീകരിച്ച് കൊടുക്കേണ്ടത്. അതിന് പകരം കണ്ടോ, അതിനെ സപ്പോർട്ട് ചെയ്യാണല്ലോ ചെയ്യണം. സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ പറഞ്ഞേ ബുദ്ധിക്ക് യോജിക്കാത്തത്, ഹോട്ടലിൽ കയറിയിട്ട് പൈസ കൊടുക്കാതിരിക്കുക, അങ്ങനത്തെ ഒന്നും പറയരുത്. അതുപോലെ തന്നെ പറഞ്ഞു, നമ്മൾ പറഞ്ഞതല്ല, ഒക്കെ ഓരോ ആൾക്കാർ തന്നെ പറഞ്ഞേ, അതെല്ലാവർക്കും മനസ്സിലാവും ചെയ്യും. ഇപ്പം നമ്മളെ നാട്ടിൽ ഒരാൾ വന്ന് വിശന്ന് വരികയാണ്. ഞമ്മക്ക് നിർബന്ധമാണ്, ആ നാട്ടുകാർക്ക് നിർബന്ധമാണ് ഭക്ഷണം കൊടുക്കൽ. അതല്ലേ ഇസ്ലാമിൻ്റെ ഫിഖ്ഹിൻ്റെ നിയമം. അങ്ങനെ വിശന്ന് വന്ന ഒരാൾ ഭക്ഷണം കഴിച്ച് നിർബന്ധമായ ഭക്ഷണമാണ് കൊടുത്തതെങ്കിൽ പിന്നെ എന്തിനാ പൈസ കൊടുക്കണത്? അപ്പൊ ഫിഖ്ഹ് അനുസരിച്ച് തന്നെ അതിൻ്റെ മസ്അല പറയാൻ പറ്റിയതായ ഒരു വിഷയം വരെ എടുത്തുദ്ധരിച്ച് അതിനോട് സമാനമായ ഒരുപാട് സംഭവങ്ങൾ സൂറത്തുൽ കഹ്ഫ് പോലെയുള്ളതിലുണ്ട്. അതൊക്കെ മറന്നിട്ട് മൂപ്പര് കണ്ടോ ശിഷ്യനും മോനും പറഞ്ഞ ബിദഈ വാദത്തെ സപ്പോർട്ട് ചെയ്യാണ്. എന്നിട്ട് ചോദിക്കുക, ബുദ്ധിക്ക് ഉൾക്കൊള്ളാത്തത് എന്തിനാ പറയാൻ പോണ്? ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? നിങ്ങൾ രണ്ട് മൂന്ന് കൊല്ലം സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരെ ഈ വിഷയം പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമാണ് നിങ്ങൾ നടത്തിയ ക്യാമ്പയിനും നിങ്ങൾ നടത്തിയ പ്രസംഗങ്ങളും നിങ്ങളുടെ പുസ്തകങ്ങളും എല്ലാം അര സെന്റിമീറ്ററിൽ പൊളിഞ്ഞു പാളീസായിപ്പോയി. നിങ്ങളൊരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി നമ്മളാരും അതിനെക്കുറിച്ച് മിണ്ടാൻ പോണ്ട. നിങ്ങളെ മിണ്ടിക്കാതെ ഞങ്ങൾ വിടൂല, മിണ്ടന്നെ വേണ്ടി വരും. പറഞ്ഞുകാണ്ട് ഇതിനെ മിണ്ടാതിരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. മൂപ്പര് അതിനൊന്ന് പറഞ്ഞോട്ടെ ആ സെന്റിമീറ്ററിൻ്റെ കഥ. ഓക്കെ,
മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ഷഹർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം.
ആ അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? നാല് കാര്യങ്ങൾ മൂപ്പര് അതിൽ പറഞ്ഞു. ഒക്കെ നിങ്ങളിപ്പുള്ള നിങ്ങളെ തൗഹീദ് ഉണ്ടല്ലോ, വഹാബി തൗഹീദ്. വഹാബി തൗഹീദിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ മുഴുവനും ബാത്തിലാണ്. കാരണം എന്താ? അര സെന്റിമീറ്റർ വളർന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് തെളിയിക്കാൻ നിങ്ങൾക്കാവോ? ഒരിക്കലും ആവൂല. യുക്തിവാദികൾ ട്രോളൂലേ? ട്രോളും. പിന്നെ നിങ്ങൾ പറയാൻ പാടുണ്ടോ? അപ്പൊ പറഞ്ഞ് നിങ്ങൾ പഠിപ്പിച്ചതിനെതിരല്ലേ? പിന്നെ മദീനത്തെ പൊടി അത് കിട്ടിയെന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമല്ലേ നിങ്ങൾ പറഞ്ഞത് മണ്ണ് മാന്തി കബർന്നു കൊണ്ടുവരുന്ന പണി ഞങ്ങൾക്കില്ല. നിങ്ങൾ കേട്ടല്ലേ? ഒക്കെ മണ്ണ് മാന്തിന്ന് എത്ര വട്ടാ ഒരു പ്രസംഗത്ത് പറഞ്ഞു? നാലഞ്ച് വട്ടാ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നിങ്ങൾ മദീനത്തെ മണ്ണേറ്റ് വരിക പ്രശ്നമാണ്, ആകെ പ്രശ്നമാണ് അതിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനെ മനസ്സിലാക്കുന്നത് എങ്ങനെ അറിയൂ? അതിൽ സത്യത്തിൻ്റെ ലവലേശം പോലുമില്ല. കാരണം ഇവരാണ് അത് പറഞ്ഞത് എന്ന് തന്നെയാണ്.